krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. അവൾ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ക്ലാസ്സിൽ ചെന്ന് പ്രാക്ടീസ് തുടർന്നു. ബ്രേക്ക് ടൈം ആയപ്പോൾ അവൾ യാദവിനെ ഫോണിൽ വിളിച്ചു. മീറ്റിംഗിലായതുകൊണ്ട് അവന് കോൾ എടുക്കാൻ കഴിഞ്ഞില്ല. അവൾ അബിയുടെ കൂടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് മെസ്സേജ് അയച്ചു. അവൻ സമ്മതിച്ചുകൊണ്ട് റിപ്ലൈ കൊടുത്ത് മണിക്കുട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റുമെന്നോർത്ത് അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ക്ലാസ് കഴിഞ്ഞതും അവൾ അബി അന്വേഷിച്ച് അവളുടെ ഹാളിലേക്ക് പോയി. ആ നീ വന്നോ, നമുക്ക് പോവാം. ഷാരു അവളെ കണ്ട് അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലേട്ടാ, ഞാൻ ഇന്ന് അബിയേട്ടൻ്റെ കൂടെ പോകുന്നു. ദേവിനോട് വിളിച്ചു പറഞ്ഞോ? ആ പറഞ്ഞു. എങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിലേ അവനെന്നെ പഞ്ഞിക്കിടും. അവന്റെ സംസാരം കേട്ട് അവൾ ചിരിച്ചു. അബിയേട്ടനെവിടെ? അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പുറത്തേക്ക് ഇറങ്ങി തോന്നുന്നു, നീ താഴെ നിന്ന് അന്വേഷിച്ചേക്ക്. ആ ശരിയേട്ടാ, ഞാൻ പോവാ. അവൾ അവനോട് യാത്ര പറഞ്ഞ് താഴേക്ക് ഇറങ്ങി. ഇതേ സമയം അബി പല്ലവി അന്വേഷിച്ച് അവരുടെ ക്ലാസ്സിലേക്ക് പോയിരുന്നു. അവൻ അവിടെ ഒന്ന് ചുറ്റും നോക്കുന്നുണ്ട്. ദീപുവും മേരിക്കുട്ടി അവനടുത്തേക്ക് വന്നു. എന്താ അബിയേട്ടാ? പവിയുടെടാ? അവള് പോയല്ലോ, ഷാരുവേട്ടൻ്റെ കൂടെ ഒന്ന് പോകുന്നേന്ന് പറഞ്ഞിരുന്നു. ആണോ? ഓക്കെ, എന്നാ ശരി, പിന്നെ കാണാട്ടോ. എന്തിലും അത്യാവശ്യത്തിനാണോ? ഏയ് അല്ലടാ. അബി അവരെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി. യാദവിനോട് ചോദിച്ചപ്പോൾ സമ്മതിച്ചു കാണില്ല. അതുകൊണ്ടായിരിക്കും അവൾ ഷാരുവിന്റെ കൂടെ പോയതെന്നായിരുന്നു അബി ചിന്തിച്ച്. ഈ അബിയേട്ടൻ്റെ എവിടെ പോയി കിടക്കുക? ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. പല്ലവി അബിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് നേരെ എൻട്രൻസിലേക്ക് നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണ് വികസിച്ചു. ആ മുഖത്തേക്ക് നോക്കുന്തോറും ദേഹമാസകലം വിറക്കുന്ന പോലെ അവൾക്ക് തോന്നി. സിദ്ധാർത്ഥ്. പേടിയോടെ അവളുടെ ചുണ്ടുകൾ ആ പേര് മൊഴിഞ്ഞു. എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാഫിനോട് എന്തോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ട് അവളുടെ ഹൃദയം ഭയം കൊണ്ട് ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. അവനെ കണ്ട് അവൾ ചെവിയോട് അടുപ്പിച്ച് പിടിച്ച ഫോൺ അറിയാതെ നിലത്തേക്ക് ചാടി. ഇയാൾ ഇയാളെന്താ ഇവിടെ? എന്നെ അന്വേഷിച്ച് വന്നതാവോ? ഞാനിനി എന്താ ചെയ്യുക? അവനെ കണ്ട് അവളുടെ ഉള്ളിലെ ഭയം പുറത്തേക്ക് വന്നിരുന്നു. ആ ഒരു അവസ്ഥയിൽ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയതുപോലെ അവൾ അറിഞ്ഞിരുന്നില്ല. ആകെ മരവിച്ച അവസ്ഥയായിരുന്നു അവളുടെ. എൻട്രൻസിൽ നിൽക്കുന്നവരോട് പല്ലവിയുടെ ക്ലാസ് ചോദിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് തിരിഞ്ഞതും പല്ലവി അവനെ കാണാതെ സ്റ്റെപ്പിനരികിലുള്ള മതിലിനരികിൽ ഒളിച്ചു നിന്നു. അവൾ പതിയെ അവനെ മറഞ്ഞു നോക്കിയതും അവൻ തനിക്ക് നേരെയാണ് വരുന്നതെന്നറിഞ്ഞ് അവൾ വേഗം തൊട്ടടുത്ത റൂമിലേക്ക് കയറി വാതിലടച്ചു. അവൾ വാതിൽ ചാരി നിലത്തേക്കിരുന്ന് മുട്ടിൽ മുഖം പൂഴ്ത്തി. അവൾക്കൊന്നും ആലോചിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി, ചുണ്ടുകൾ വിറച്ച് അവൾ അവിടെ പതുങ്ങിക്കൂടി. ശരീരത്തിന്റെ വിറയിൽ അപ്പോൾ അവളെ വിട്ടുമാറിയില്ല. പല്ലവി ആ പഴയ സ്റ്റോർ റൂമിലേക്ക് കയറുന്ന കണ്ട രണ്ട് കണ്ണുകൾ വന്യതയാൽ തിളങ്ങി. ആ ചുണ്ടുകളിൽ ഗൂഢമായ മന്ദഹാസമായിരുന്നു. ആ കൈകൾ സ്റ്റോർ റൂമിന്റെ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്യുമ്പോൾ വന്യമായി ചിരിച്ചു. സിദ്ധാർത്ഥ് സ്റ്റാഫ് പറഞ്ഞനുസരിച്ച് പല്ലവിയുടെ ക്ലാസ്സിനരികിലെത്തി. അവിടെ നിന്നൊരു പെൺകുട്ടിയോട് പല്ലവിയെ പറ്റി ചോദിച്ചപ്പോൾ അവൾ പോയി എന്നറിഞ്ഞതും അവൻ ദേഷ്യം കൊണ്ട് മുഷ്ടിയുരുട്ടി പല്ലുകടിച്ചു. നിനക്കെന്നിൽ നിന്നിനി രക്ഷയില്ല പല്ലവി. ഞാൻ നിന്റെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ നീ എൻ്റെ കയ്യിൽ തന്നെ എത്തും.
സിദ്ധാർത്ഥ് വന്യമായി ചിരിച്ചുകൊണ്ട് മനസ്സിലോർത്തു. പേടിച്ചു വിറങ്ങലിച്ച ആ ഇരിപ്പ് പല്ലവി അങ്ങനെ തന്നെ തുടർന്നു. മാസങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച സിദ്ധാർത്ഥിന്റെ ക്രൂരതകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അവന്റെ വന്യമായ മുഖം ഇപ്പോഴും കൺമുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. സിദ്ധാർത്ഥ് അവന്റെ ബൂട്ടിട്ടുകൊണ്ട് ചവിട്ടി ചതച്ച കാലുകൾ ഇപ്പോഴും നീറി വേദനിക്കുന്ന പോലെ അവൾക്ക് തോന്നി. കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് തന്നെ അവളുടെ കൈകൾ അവളുടെ പാദങ്ങളിൽ മുറുകി. എത്ര സമയം ആ ഇരിപ്പ് തുടർന്നു എന്ന് അവൾക്ക് തന്നെ അളക്കാൻ കഴിഞ്ഞില്ല. കണ്ണേട്ടാ, കണ്ണേട്ടനിപ്പോ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. യാദവിന്റെ സാമീപ്യം അവൾ ആ നിമിഷം ഒരുപാട് ആഗ്രഹിച്ചു. വീണ്ടും വീണ്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി. സിദ്ധാർത്ഥിനോടുള്ള ഭയം കൊണ്ട് ഇപ്പോഴും കൈയും കാലും വിറക്കുന്ന അവൾ അറിഞ്ഞു. സമയം കടന്നുപോയെന്ന് തോന്നിയതും അവൾ ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. വാതിൽ തുറക്കാൻ പോലും അവൾക്ക് പേടി തോന്നി. അവൾ ആ മുറിയുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. ആ മുറിയിലെ സാധനങ്ങളും സ്റ്റേജ് ഡെക്കറേഷനുള്ള കമ്പികളും നിറഞ്ഞിരുന്നു. അത് കണ്ടതേ അവൾക്ക് മനസ്സിലായിരുന്നു സ്റ്റോർ റൂമാണെന്ന്. സാധനങ്ങൾ തിങ്ങി നിൽക്കുന്ന കൊണ്ട് ആ മുറിയിൽ നേരെ ഇരുട്ട് നിറഞ്ഞിരുന്നു. മുറിയിൽ തണുപ്പ് അധികരിച്ച് വരുന്നുണ്ടായിരുന്നു. അവൾ ഉള്ളിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് വാതിൽ തുറക്കാൻ നോക്കി. എന്നാൽ അത് തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ പകച്ചുപോയി. കണ്ണുകൾ മിഴിഞ്ഞു. ശരീരം വീണു വിറച്ചു തുടങ്ങി. ഇതാരെ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത്? അവൾ വീണ്ടും വാതിൽ ആഞ്ഞു വലിച്ചു നോക്കി. ഇല്ല, തുറക്കുന്നില്ല. ആരെങ്കിലും പുറത്തുണ്ടോ? ഹലോ, വാതിലും തുറക്കുവോ പ്ലീസ്? അവൾ രണ്ട് കൈ കൊണ്ടും വാതിൽ ആഞ്ഞുമുട്ടി വിളിച്ച് പറഞ്ഞു. എന്നാൽ അവളുടെ ശബ്ദം കേൾക്കാൻ പുറത്തൊരാൾ പോലും ഉണ്ടായില്ല. പിന്നെയും പിന്നെയും അവൾ മുട്ടി വിളിച്ചു. അവളുടെ ശബ്ദം നേർത്ത് വരുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ ഒച്ചയെടുത്ത് വിളിച്ചുകൊണ്ടേയിരുന്നു. ഒരു പ്രതികരണവും പുറത്തുനിന്ന് കേൾക്കാതെയായതും അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. മുഖം പൊത്തി അവൾ കരഞ്ഞു. വീണ്ടും ആരും തുണയില്ലാതെ ഒറ്റപ്പെട്ടു പോയ പോലെ അവൾക്ക് തോന്നി. യാദവിന്റെ സ്നേഹത്തോടെയുള്ള വിളിയും കരുതലും ഓർമ്മ വന്നു അവൾ പിടഞ്ഞെണീറ്റു. എൻ്റെ ഫോൺ, ഫോൺ എവിടെ? അവൾ കൈയുള്ള ബാഗിൽ കൈയിട്ടുകൊണ്ട് അന്വേഷിച്ചു. എന്നാൽ ഫോൺ കിട്ടിയില്ല. അവൾ ഇരുന്നിടത്ത് എണീറ്റു. ഇരുന്ന ഇടങ്ങളിൽ അവൾ ഫോൺ അന്വേഷിച്ചു. ഫോൺ എവിടെയാണെന്നറിയാതെ അവൾ തലക്ക് കൈവച്ചു. എന്തൊരവസ്ഥയാ കണ്ണാ ഇത്. മുറിയിൽ ഇരുട്ട് നിറഞ്ഞു വരുന്തോറും അവളുടെ ഉള്ളിൽ ഭയവും കൂടി വന്നു. അവൾ സ്വിച്ച് ബോർഡ് അന്വേഷിച്ച് ചുമരിൽ തൊട്ട് തപ്പി നോക്കി. സ്വിച്ച് ബോർഡ് കയ്യിൽ തടഞ്ഞതും അവൾ ആശ്വാസത്തോടെ നിശ്വസിച്ചു. എല്ലാ സ്വിച്ചും അവൾ ഓണാക്കി നോക്കിയെങ്കിലും ലൈറ്റൊന്നും തെളിഞ്ഞില്ല. ശ്ശേ, ഇതൊന്നും വർക്കല്ലെന്ന് തോന്നല്ലോ. ഞാനിനി എന്താ ചെയ്യുക? അവൾ വീണ്ടും വാതിൽക്കൽ പോയി ഡോറിൽ മുട്ടി വിളിച്ചു. അവൾ അവിടെ തന്നെ തളർന്നിരുന്നു. കണ്ണേട്ടാ, എന്നെ എന്നെ ഇവിടുന്ന് കൊണ്ടുപോ കണ്ണേട്ടാ, പേടിയാവുന്നു കണ്ണേട്ടാ. അവൾ തേങ്ങിക്കൊണ്ട് പദം പറഞ്ഞ് കരഞ്ഞു. അവളുടെ ഉള്ളം വല്ലാതെ വിങ്ങുന്നുണ്ടായിരുന്നു. ഇതേ സമയം മീറ്റിംഗിലായിരുന്ന യാദവിന്റെ ഹൃദയവും എന്തിനെന്നില്ലാതെ ഉച്ചത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് നീണ്ടു. വൈകിട്ട് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒരു മെസ്സേജ് അയക്കണമെന്ന് അവളോട് പ്രത്യേകം പറഞ്ഞതാണ്. ഇപ്പോൾ സമയം കഴിഞ്ഞിട്ടൊരു വിവരവുമില്ല. അവൻ വല്ലാതെ വെപ്രാളപ്പെടുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് വെപ്രാളവും ടെൻഷനും കണ്ട് ദേവൻ അവന്റെ തോളിൽ കൈവച്ച്. അവൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തലചരിച്ച് നോക്കിയതും ദേവൻ പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. അച്ഛാ, ഞാനിപ്പോ വരാം, ഇവിടെ ഒന്ന് മാനേജ് ചെയ്യുമോ? അവൻ ദേവനോട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അദ്ദേഹം തലയാട്ടി സമ്മതം അറിയിച്ചു.
Excuse me. അവൻ മീറ്റിങ്ങിന് വന്നവരോട് അനുവാദത്തിനായി പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാനായിട്ട് ഇവൾ എവിടെ പോയി കിടക്കുക? പല്ലവിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തുകൊണ്ട് അവൻ പിറുപിറുത്തു. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു അവൻ ചെവിയിൽ നിന്ന് ഫോൺ എടുത്ത് അതിലേക്ക് നോക്കി. ഫോണും ഓഫാണല്ലോ, എന്ത് പറ്റിന്നാവോ? അവൻ വേഗം മണിക്കുട്ടിയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്താ ഏട്ടാ? മോളെ പവി വന്നോ? ഇല്ലല്ലോ, ഏട്ടൻ്റെ കൂടെയല്ലേ ചേച്ചി വരാറുള്ളത്. ഞാനിപ്പോൾ അമ്മയോട് ചോദിച്ചേ ഉള്ളൂ നിങ്ങളെന്താ വൈകുന്നേന്ന്. ചേച്ചി എവിടെ ഏട്ടാ? അവളുടെ മറുപടി കേട്ട് വെപ്രാളത്തോടെ മണിക്കുട്ടിക്ക് ഒരു മറുപടി പോലും കൊടുക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. മറുവശത്ത് മണിക്കുട്ടിക്ക് ആദ്യം കയറിയിരുന്നു. യാദവ് അഭിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ ചെവിയിലേക്ക് വെച്ച് ടെൻഷനോടെ അവൻ നെറ്റി തടവി നിന്നു. ഫോണിൽ യാദവിന്റെ കോൾ കണ്ടതും അഭി കിടന്നിടത്ത് എണീറ്റ് ഫോൺ കയ്യിലെടുത്തു. വർഷങ്ങൾക്ക് ശേഷം അവന്റെ കോൾ വന്നു അഭിയുടെ മനസ്സ് ആനന്ദത്താൽ തുടികൊട്ടി. അവൻ വേഗം ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ കണ്ണ. അവന് വെപ്രാളത്തോടെ അതിൽ പരം സന്തോഷത്തോടെ വിളിച്ചു. പവി എവിടെ? യാദവിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്ന് അവൻ നെറ്റി വിളിച്ചു. എനിക്കറിയില്ല, അവള് ഷാരുവിന്റെ കൂടെ പോയിന്ന് പറഞ്ഞു. അവള് നിന്റെ കൂടെ ആ വീട്ടിലേക്ക് പോകുന്നെന്ന് എന്നോട് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ഞാൻ അവൾ അന്വേഷിച്ചപ്പോൾ അവൾ പോയിന്ന് അറിഞ്ഞ്. ഛേ! യാദവ് ദേഷ്യത്തോടെ ഫോൺ വെച്ചു. അബിയിലും ഭയം നിറഞ്ഞിരുന്നു. പല്ലവിയുടെ കാര്യത്തിൽ അവൻ ടെൻഷനിലാണെന്ന് യാദവിന്റെ ശബ്ദത്തിന്റെ വിറയിൽ നിന്നും അബിക്ക് മനസ്സിലായിരുന്നു. അവൻ വേഗം ഡ്രസ്സ് മാറി ബൈക്കെടുത്ത് പുറത്തേക്കിറങ്ങി. അബിയെ ഫോൺ വിളിച്ചതിന് ശേഷം യാദവ് ബൈക്കെടുത്ത് പുറത്തേക്കിറങ്ങിയിരുന്നു. അവന്റെ ഉള്ളം പല്ലവിയെ കാണാതെ വേദനിച്ചു. അവൾ എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് കയ്യും കാലും വിറക്കുന്ന പോലെ അവന് തോന്നി. ബൈക്കിൽ പോകുമ്പോൾ അവൻ ഷാരുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോഴും അവൾ അബിയുടെ കൂടെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ ദേഷ്യത്തോടെ അതിൽ പരം നിരാശയോടെ വേദനയോടെ ഫോൺ ഓഫ് ചെയ്തു. പോകുന്ന വഴിയെല്ലാം അവന്റെ കണ്ണുകൾ അവൾക്കായി തിരഞ്ഞു. ആ മുഖം ഒരു മിന്നായം പോലെയെങ്കിലും കണ്ടിരുന്നെങ്കിലും അവൻ ആഗ്രഹിച്ചു പോയി. ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ ബെല്ലടിക്കുന്ന കേട്ടതും യാദവ് ധൃതിയിൽ ഫോൺ എടുത്തു നോക്കി. ഹലോ കണ്ണ. ഉണ്ണിയുടെ സ്വരം മറുപുറത്തുനിന്ന് കേട്ടതും യാദവും തേങ്ങി. അവളെ കാണാതെ, അവളെ പറ്റി അറിയാതെ അവന്റെ ഉള്ളം കലങ്ങി മറിഞ്ഞിരുന്നു. കണ്ണ, മണിക്കുട്ടി എന്നെ വിളിച്ചിരുന്നു. പവിമോളെവിടെയാടാ? അവന്റെ സ്വരത്തിലും ആകുലത നിറഞ്ഞിരുന്നു. അറിയില്ല ഉണ്ണിയേട്ടാ. മോനെ, നീ ടെൻഷനാവാതെ, ഞാൻ കോളേജിലേക്ക് വന്നുകൊണ്ടിരിക്കാം, നമുക്കവളെ കണ്ടുപിടിക്കാം. ഉണ്ണി അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. സമയം ഇരുട്ടി തുടങ്ങിയിരുന്നു. അവളിൽ ഇരുട്ടിനോടുള്ള ഭയവും അവനെ വേദനിപ്പിച്ചു. യാദവ് പോകുന്ന വഴിയിലെല്ലാം അവളെ തിരഞ്ഞു. ഈശ്വര, എൻ്റെ പെണ്ണിനെ കാത്തോളണേ, ഒരാപത്തും കൂടാതെ അവളെ എനിക്ക് തിരിച്ചു തരണേ. അവൻ മനസ്സുരുകി ദൈവത്തെ വിളിച്ചു. ഉണ്ണിയും അബിയും ഷാരുവും വിവിയുമെല്ലാം അവളെ തിരക്കി ഇറങ്ങിയിരുന്നു. പല്ലവി കരഞ്ഞു കരഞ്ഞ് അങ്ങനെ തന്നെ ഇരുന്നു. ഇരുട്ട് നിറഞ്ഞ മുറി കാണാൻ നിൽക്കാതെ അവൾ കണ്ണുകളടച്ചിരുന്ന് കൂനിക്കൂടി നിലത്തിരുന്നു. കണ്ണേട്ടൻ എന്നെ വേണ്ട, എന്താ ഇതുവരെയായിട്ട് എന്നെ ഒന്ന് അന്വേഷിക്കാൻ വരാത്ത? കണ്ണേട്ടൻ്റെ പവിക്കുട്ടൻ ഇവിടെ ഒറ്റക്കാ കണ്ണേട്ട, ഒന്ന് വേഗം വാ കണ്ണേട്ട.
അവളുടെ ഉള്ള അവന് വേണ്ടി ആഗ്രഹിച്ചു. അവൻ തന്നെ അന്വേഷിച്ചു വരുമെന്ന വിശ്വാസമായിരുന്നു ആ ഇരുട്ടിൽ അവൾക്ക് ബലം നൽകിയത്. ഇരുട്ടിൽ മനസ്സ് കൈവിട്ടു പോകുന്നുണ്ടെങ്കിലും അവൾ പിടിച്ചു നിന്നു. യാദവ് പല്ലവിക്ക് വേണ്ടി വരുമെന്ന വിശ്വാസം അവൾ മുറുകെ പിടിച്ചു. ഇന്ന് അവനാണ് അവളുടെ ബലം. അവനിലാണ് അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൻ്റെ ജീവവായു പോലും അവനാണെന്ന പോലെ അവളുടെ ഉള്ള അവനെ പ്രണയിച്ചു. തന്നെ അവൻ തിരികെ ജീവനുതുല്യം പ്രണയിക്കുന്നു എന്നറിയാതെ അവൾ അവൻ്റെ പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മനസ്സിൽ അവളുടെ കണ്ണേട്ടൻ്റെ വരവ് കാത്ത് അവൾ ആ ഇരുട്ടുമുറിയിലിരുന്നു. അവനിലുള്ള വിശ്വാസം, അവൻ നൽകിയ ധൈര്യം, ബലം, ഇതെല്ലാം ഇത്രയും വേഗം തൻ്റെ മനസ്സിനെ ഇരുട്ടെന്ന അന്ധകാരത്തെ പ്രതിരോധിക്കാൻ ശക്തി നൽകിയെന്നുള്ളത് അവളെ തന്നെ അത്ഭുതപ്പെടുത്താൻ പാകത്തിനുള്ളവയായിരുന്നു. ആ മുറിയിൽ രാത്രിയിലെ തണുപ്പ് അരിച്ചു വന്നതും അവൾ ദുപ്പട്ട കൊണ്ട് ശരീരം പൊതിഞ്ഞു പിടിച്ചു. ആകെ മരവിക്കുന്ന പോലെ അവൾ തണുത്ത് വിറച്ചു. കാലിലൂടെ എന്തോ അരിച്ചു കയറുന്ന പോലെ തോന്നിയതും അവൾ ചാടി എഴുന്നേറ്റു. കാലുകുടഞ്ഞ് അവൾ എതിർവശത്തേക്ക് നീങ്ങിയതും അവളുടെ നെറ്റി ചെന്ന് അവിടെയുള്ള വലിയ സ്റ്റാൻഡിൽ ചെന്ന് ഇടിച്ചു. ഇരുട്ടായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്റ്റാൻഡ് അവിടെയുള്ളത് അവൾ അറിഞ്ഞില്ല. ശക്തമായി തലവേദനിച്ച് അവൾ നെറ്റിയിൽ കൈവച്ചു. കൈവിരലുകളിൽ അറിഞ്ഞ വഴുവഴുപ്പും നെറ്റിയിലെ നീറ്റലും വേദനയും നെറ്റി മുറിഞ്ഞതിനെ സൂചിപ്പിക്കുന്നവയായിരുന്നു. തലകറങ്ങുന്ന പോലെ തോന്നി അവൾ ഭിത്തിയിലേക്ക് കൈവച്ചു. അവൾ താങ്ങിനായി പിടിച്ച് ഭിത്തിയിൽ ചാരി വെച്ചിരുന്ന വലിയ കമ്പികളുടെ കൂട്ടത്തിലേക്കാണ്. അവളുടെ പിടുത്തത്തിൽ എല്ലാ കമ്പികളും ചെരിഞ്ഞ് അവളുടെ ദേഹത്തേക്ക് തന്നെ വീണു. ശരീരത്തിന് ബലം കിട്ടാതെ അവൾ നിലത്തേക്ക് വീണു. അവളുടെ ദേഹത്തേക്ക് തന്നെ കമ്പികൾ ഉരുണ്ടു വീണു. ബോധമറയുന്ന സമയത്തും ശരീരത്തിൽ വേദന അനുഭവപ്പെട്ടപ്പോഴും അവൾ മന്ത്രിച്ചത് അവന്റെ നാമം മാത്രമായിരുന്നു. പല്ലവിയുടെ മാത്രം കണ്ണേട്ടൻ. സിദ്ധാർത്ഥ് വഴിയരികിൽ അവന്റെ കാറിനുമ്പിൽ ചാരിന്ന് ഫോൺ ചെയ്യുമ്പോഴാണ് മുന്നിലൂടെ യാദവിന്റെ ബൈക്ക് പാഞ്ഞു പോയത്. പല്ലവിയെ കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിൽ യാദവിന് അവളുടെ മുഖമല്ലാതെ മറ്റൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥിന്റെ കണ്ണിൽ മിന്നായം പോലെ അവനൊന്നുടക്കി കടന്നുപോയി. ഇത് ഇത് അവനല്ലേ? ആരാ സർ? ഫോണിന് മറുവശത്തുനിന്ന് പറയുന്നിട്ട് അവനൊന്ന് വിറച്ചു കയറി. തന്നോടല്ലടോ. അവൻ ദേഷ്യത്തോടെ ഫോൺ വെച്ചു. അതവനാണോ അതോ എനിക്ക് തോന്നിയതാണോ? അവൻ വീണ്ടും അവന്റെ ബൈക്ക് പാഞ്ഞ വഴി നോക്കിയെങ്കിലും അവന്റെ പൊടി പോലും ആ വഴിയിൽ കാണുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി കാറിന്റെ ബോണ്ടിൽ ആഞ്ഞിടിച്ചു. ഒരുത്തി എൻ്റെ കൈ കിട്ടാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇനിയുള്ളത് അവനാ. അവനിനി ഏത് പാതാളത്തിൽ നിന്ന് വരുന്നവനാണെങ്കിലും സിദ്ധാർത്ഥിന്റെ കയ്യിൽ അവൻ കുടുങ്ങും. അന്ന് അവന്റെ അന്ത്യമായിരിക്കും. അവൻ്റെ ഉള്ളിൽ യാദവിനോടുള്ള പകയെരിഞ്ഞു. അബിയും ഷാരും വിവിയും കൂടി ഐഡിയ മുഴുവൻ തെരഞ്ഞു. ക്യാൻറ്റീനിലും പൂൾ സൈഡിലും ഓരോ നിലയിലും ഓരോ ഹാളിലും അവരവളെ അന്വേഷിച്ചു. അടഞ്ഞുകിടക്കുന്ന സ്റ്റോർ റൂം ഒഴികെ മൂന്നാളവളെ കണ്ടുപിടിക്കാൻ കഴിയാതെ എൻട്രൻസിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് യാദവിന്റെ ബൈക്ക് അങ്ങോട്ട് പാഞ്ഞു വന്ന് നിന്നത്. യാദവിനോട് എന്ത് പറയുന്നറിയാതെ അവർ നിന്നു. കണ്ടോ അവളെ? അവനോടി അവർക്കടുത്തേക്ക് വന്നെന്ന് ചോദിച്ചു. അവർ മൂന്നുപേരും വിഷമത്തോടെ ഇല്ലെന്ന് തലയാട്ടി. അവൻ ദേഷ്യത്തോടെ ഷാരുവിന്റെ കോളറിൽ പിടിച്ചു. നിന്നെയൊക്കെ അവളെ ഏൽപ്പിച്ചിട്ടല്ലടാ ഞാൻ പോയത്.
ഷാരുവിനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവൻ ആക്രോശിച്ചു. നീയല്ലേ അവളെ വീട്ടിലെത്തിക്കാന്ന് പറഞ്ഞ്? അവൻ അബിയുടെ ചുമലിൽ പിടിച്ച് തള്ളിക്കൊണ്ട് ചോദിച്ചു. കണ്ണാ! യാദവ് അവരോട് ചൂടാവുന്ന കണ്ട് കാറിൽ വന്ന ഉണ്ണി വേഗം കാറിൽ നിന്നിറങ്ങി അവന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്താണ് നീ കാണിക്കുന്നത്? ഇവരോട് ചൂടായിട്ട് എന്താ കാര്യം? ഉണ്ണിയുടെ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എന്റെ പവി, അവളെ ഞാൻ പൊന്നുപോലെ നോയിക്കൊണ്ട് നടന്നല്ലേ, എന്നിട്ട് അവളെവിടെ പോയി ഉണ്ണിയേട്ടാ? അവൻ മുടിയിൽ കൈകോർത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. സങ്കടപ്പെടില്ലേ കണ്ണാ, നമുക്ക് അവളെ നോക്കാം. അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. നമ്മളെ വിട്ട് അവളെ എങ്ങോട്ട് പോവാനാടാ? ഞങ്ങളിവിടൊക്കെ നോക്കി ഉണ്ണിയേട്ടാ, പക്ഷെ അവളെ. വിവി പറഞ്ഞിരുത്തിക്കൊണ്ട് യാദവിനെ നോക്കി. അവനാകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരു തവണ കൂടി നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം, നമ്മുടെ കണ്ണിൽപ്പെടാതെ പോയിട്ടുണ്ടെങ്കിലോ? ഉണ്ണി പറഞ്ഞത് എല്ലാവരും സമ്മതിച്ചുകൊണ്ട് സ്റ്റെപ്പിനരികിലേക്ക് വേഗത്തിൽ ഓടി. രണ്ട് സ്റ്റെപ്പ് ഓടിക്കയറി യാദവ് നിന്നു. അവൻ നിൽക്കുന്ന കണ്ട് എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. അവൻ തലയിരിച്ച് സ്റ്റെപ്പിനടുത്തുള്ള സ്റ്റോർ റൂമിലേക്ക് നോക്കി. അവൻ പതിയെ അങ്ങോട്ട് ഇറങ്ങി. സ്റ്റോർ റൂമിലേക്ക് നടക്കുമ്പോൾ തൻ്റെ പ്രാണൻ അടുത്ത് തന്നെ ഉണ്ടെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയും പോലെ. ഇവിടെ നോക്കിയിരുന്നോ? യാദവ് വാതിലിന്റെ ലോക്കിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പഴയ സ്റ്റോർ റൂമല്ലേ, അങ്ങോട്ടങ്ങനെ ആരും കയറാറില്ലല്ലോ, ലൈറ്റ് പോലും ഇല്ല. വാഗണ, നമുക്ക് സമയം കളയാനില്ല, നമുക്ക് മുകളിൽ പോയി നോക്കാം. ഉണ്ണി വിളിച്ചു പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നു. തിരിഞ്ഞടക്കുമ്പോൾ അവിടെ വിളി കാതിൽ മുഴങ്ങി കേൾക്കും പോലെ. സ്റ്റെപ്പിനരികിലേക്ക് നടന്നപ്പോൾ കാല് തട്ടി എന്തോ നീങ്ങിയതുപോലെ അവന് തോന്നി. തല താഴ്ത്തി നോക്കിയപ്പോൾ തൻ്റെ കാലിനരികിൽ കിടക്കുന്ന പല്ലവിയുടെ ഫോൺ കണ്ട് അവൻ്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ വേഗം ഫോൺ കയ്യിലെടുത്തു. ഇത് ഇത് പവിയുടെയാ, അവൾ ഇവിടെ എവിടെയോ ഉണ്ട്. അവൻ ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. അവന്റെ ശ്രദ്ധ വീണ്ടും പൂട്ടിക്കിടക്കുന്ന ആ മുറിയിലേക്ക് നീങ്ങി. അവൻ ഓടി അങ്ങോട്ട് ചെന്നു. വാതിലിന്റെ ലോക്ക് തുറന്ന് അവൻ വാതിൽ തള്ളി തുറന്നു. ഇരുട്ട് നിറഞ്ഞ ആ മുറിയിലേക്ക് വാതിൽ തുറന്നു. കോറിഡോറിലൂടെ നേരിയ വെളിച്ചം അരിച്ചു കയറി. അവനകത്ത് കയറി ചുറ്റും നോക്കി. നെഞ്ചിരിപ്പോടകത്തേക്ക് കയറുമ്പോഴാണ് പല്ലവിയുടെ ബാഗിൽ അവനൊന്ന് തട്ടിയത്. അതുകൂടി കണ്ടത് അവൻ വെപ്രാളത്തോടെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് ചുറ്റും നോക്കി. കമ്പികൾക്കടിയിൽ ബോധമില്ലാതെ കിടക്കുന്ന പല്ലവിയെ കണ്ട് അവന്റെ നെഞ്ച് കാളി, കണ്ണുകൾ മിഴിഞ്ഞു. മറ്റൊന്നും ആലോചിക്കാതെ അവൻ അവൾക്കരികിലേക്ക് ഓടിച്ചെന്നു. പവി, മോളെ പവി. അവളുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ അവളുടെ ദേഹത്തുനിന്ന് കമ്പികൾ മാറ്റി വിളിച്ചുകൊണ്ടിരുന്നു. അവന്റെ വെപ്രാളത്തോടെയുള്ള ശബ്ദം കേട്ട് ഉണ്ണിയും അബിയും ഷാരുവും വിവിയും അങ്ങോട്ട് ഓടിച്ചെന്നു. അവളെ ആ അവസ്ഥയിൽ കണ്ടതും ആ നാലുപേരും വല്ലാത്തൊരവസ്ഥയിലായി പോയി. യാദവ് ആ നിമിഷം വാതിൽ തുറന്നില്ലായിരുന്നുവെങ്കിൽ. അവരും വേഗം അവൾക്കടുത്തേക്കിരുന്ന് കമ്പി ദേഹത്തു നിന്ന് മാറ്റി. യാദവ് അവളെ പൊക്കി അവനോട് ചേർത്തിരുത്തി. പവി മോളെ കണ്ണൂർക്കടാ. അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അവളുടെ അവസ്ഥ കണ്ട നിമിഷ നേരം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനവളെ കയ്യിൽ കോരിയെടുത്ത് എണീറ്റു. ഉണ്ണിയേട്ടാ വണ്ടി എടുക്ക്. അവന്റെ ശബ്ദം വിറച്ചു പോയിരുന്നു. അത് കേട്ടത് ഉണ്ണി ഇരുന്നിടത്തുനിന്ന് ഓടി. പിന്നാലെ അവളെ എടുത്ത് യാദവും ബാക്കിയുള്ളവരും. ഉണ്ണി വണ്ടിയെടുത്തും അബി അവന്റെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. യാദവ് അവളെയും കൊണ്ട് ബാക്കിലേക്ക് കയറി. അബി മുന്നിൽ കയറിയത് വണ്ടി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. പിന്നാലെ ബൈക്കിൽ വിവിയും ഷാരുവും വന്നു. വണ്ടിയിൽ കയറി പോകുമ്പോഴും അവനവളെ മാറോട് അടക്കി പിടിച്ചിരുന്നു. അവളുടെ നെറ്റിയിലൂടെ ഒഴുകുന്ന ചോര കണ്ട് നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന പോലെ വേദനിച്ചവന്. പവി കണ്ണുറക്കടാ, നിന്റെ കണ്ണേട്ടനാടാ, ഒന്ന് കണ്ണുറക്ക് മോളെ. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഒന്ന് വേഗം പോ ഉണ്ണിയേട്ടാ. അവന്റെ വേദന കണ്ട് ഉണ്ണിയുടെയും അബിയുടെയും ഉള്ളു പിടഞ്ഞു. ഉണ്ണി വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂടി കൂട്ടി വണ്ടി പറപ്പിച്ച് വിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.